ഹായ്, ഞാനേ സെക്യൂർ മാട്രിമോണിൽ ഏകദേശം ഒരു 2-3 മാസം മുമ്പ് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കല്യാണത്തിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട്. അപ്പം ആ പോസ്റ്റിന് താഴെ ഏകദേശം 3000 4000 ആൾക്കാരൊക്കെ കമൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല കമൻസും ചീത്ത കമൻസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം 40% ആൾക്കാർ നല്ല കമൻറ്റും ബാക്കിയുള്ള ആൾക്കാർ മോശമുള്ള കമൻസൊക്കെ ചെയ്തിട്ടുണ്ട്. സന്തോഷമുണ്ട് എല്ലാ കമൻസിനും. ഓക്കെ, കുറേ കമൻസ് ഞാൻ വായിച്ചു, കുറേ കമൻസ് ഞാൻ വായിച്ചില്ല, സ്കിപ്പ് ചെയ്തിട്ട് പോയി. അതിൽ ചില കമൻസ് കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണം തോന്നി, കാരണം അത്രത്തോളം സന്തോഷമുള്ള കമൻസാണ് അത്. അപ്പോൾ ആ കമൻസ് വായിക്കാം കേട്ടോ. സന്തോഷം ഡിപ്രഷൻ ഉണ്ടെങ്കിൽ തൂങ്ങിച്ചാവണം മിസ്റ്റർ, നീയൊക്കെ ജീവിച്ചിരുന്നിട്ട് ഒരു ഗുണം ഈ ലോകത്തില്ല, ഇനി വരും തലമുറ കൂടി ഇല്ലാത്തവത്തേ ഉള്ളൂ, നിന്നെ കാരണം കുടുംബം മുഴുവൻ നാണക്കേടാണ്, പ്ലീസ് ചാവുമൈരേ. അപ്പോൾ ഇത് ഏതൊരു ഫേക്ക് ID ഉള്ളൊരു പയ്യനാണ്, അവന് എന്റെ അടുത്ത് ചാവാനാണ് പറയണത്. ഓക്കെ, അവന്റെ പേരൊന്നും ഇതിൽ കാണുന്നില്ല, ഫേക്ക് ID ആണ്. അപ്പോൾ കാരണം ഇവനെ ഞാൻ എന്തോ ചെയ്തിട്ടുണ്ടല്ലോ, ഇവന് അത്രയും നാണക്കേടുണ്ടായിട്ടുണ്ട് ഞാൻ കാരണം, അതിനാണ് ഇവന്റെ അടുത്ത് ചാവാൻ പറയണത്. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, ഇത്രത്തോളം സ്നേഹമുള്ള ആൾക്കാരാണ് നമുക്ക് ചുറ്റും, ഭയങ്കര സ്നേഹം കേട്ടോ. എനിക്ക് സ്നേഹം കൊണ്ട് നിങ്ങൾ പൊതിയാണ്. കാരണം അത്രത്തോളം മനുഷ്യത്വമുള്ള ആൾക്കാരെ ഇപ്പം ഞാൻ കാണുന്നത്. ഇത്രയും കമൻസിനെ വായിക്കുമ്പോൾ ഭയങ്കര മനുഷ്യത്വമുള്ള ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്നേഹവും മനുഷ്യത്വം എന്താ പറയുക, അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ കാണുന്നത് മൊത്തം. ഈ സത്യം പറഞ്ഞാൽ എനിക്ക് സഹതാപ തോന്നണം, ഇതിനൊന്നും ദേഷ്യമല്ല തോന്നണം.